ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ആലപ്പുഴ ജില്ലയിലെ കൈനേരി കുട്ടനാട് മേഖലയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കൈനേരിയിലടുത്തുള്ള കോലോത്ത് ജെട്ടി, അവിടെ നമ്മൾ ഒരു ടെർമിനലുണ്ട്. ടെർമിനലിലേക്കാണ് യാത്ര തിരിക്കുന്നത്. ഈ യാത്ര വേളയിൽ ഞാൻ നിങ്ങളുടെ ഒരു കുഞ്ഞ് ആപ്ലിക്കേഷൻ നിങ്ങളെ ഷെയർ ചെയ്യാം. എല്ലാവർക്കും ഒരു 98% ആൾക്കാർക്കും ഇതിൻ്റെ ട്രിക്ക് അറിയില്ല. അതായത് നമുക്ക് പരിചയമില്ലാത്ത ഒരാൾക്ക് നമ്മൾ വാട്സപ്പ് മെസ്സേജ് സെൻഡ് ചെയ്യുകയാണെങ്കിൽ ആ നമ്പർ, അതായത് നിങ്ങളുടെ നമ്പർ ആ മെസ്സേജ് സ്വീകരിക്കുന്ന ആൾ നമ്പർ സേവ് ചെയ്തിട്ടില്ല എങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മൾ മെസ്സേജ് അയക്കുമ്പോൾ ആ മെസ്സേജ് നിങ്ങളുടെ നമ്പർ സഹിതം അവർക്ക് കാണാൻ സാധിക്കും. റൈറ്റ്, ശരിയല്ലേ? കാണാൻ സാധിക്കും. അത്തരം സന്ദർഭ വേളയിൽ നിങ്ങളുടെ നമ്പർ ഹൈഡ് ചെയ്തുകൊണ്ട് അവർക്ക് മെസ്സേജ് അയക്കാൻ സാധിക്കും. അതായത് ഞാൻ എന്ത് മെസ്സേജ് അയച്ചാലും നിങ്ങളുടെ നമ്പർ അവർക്ക് വാട്സപ്പ് നമ്പർ ഒരിക്കലും കാണാൻ സാധിക്കില്ല. അതിൻ്റെ ട്രിക്കാണ് ഞാൻ ഈ യാത്രാവേളയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ജസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഓക്കെ ഗൈസ്, നിങ്ങളത് വീഡിയോ കണ്ടുകൊള്ളൂ. Okay guys, thank you.
Guys, first WhatsApp open ചെയ്യുക. വാട്സപ്പ് മുകളിൽ കാണുന്ന 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്ന് അക്കൗണ്ട് സെറ്റിങ്സ് സെലക്ട് ചെയ്യുക. അക്കൗണ്ട് സെറ്റിങ്സിൽ നിന്നും പ്രൈവസി സെലക്ട് ചെയ്യുക. പ്രൈവസി സെലക്റ്റിൽ നിന്ന് എബൌട്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം നോബഡി സെലക്ട് ചെയ്യുക. ഇത്രയേ ഉള്ളൂ നിങ്ങളുടെ വാട്സപ്പ് നമ്പർ ഹൈഡ് സെറ്റിങ്സ്.
ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ആലപ്പുഴ കുട്ടനാടൻ കൈനേരിയിലാണ് വന്നിരിക്കുന്നത്.
നമ്മൾ ഇന്ന് കുട്ടനാടൻ ഷാപ്പുകാർക്ക് ശേഷം നമ്മളിതാ പുതിയൊരു വീഡിയോയുമായാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. അതായത് നമ്മുടെ കുട്ടനാടൻ ഗ്രാമഭംഗിയുമായി തന്നെയാണ് ആലപ്പുഴ ജില്ലയിലെ കൈനകരി എന്നൊരു പഞ്ചായത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഇതാ ഒട്ടനവധി ടൂറിസം മേഖല ഉള്ളൊരു ഗ്രാമമാണിത്. കൂടാതെ തന്നെ ഇവിടെ ഒരു ഒട്ടനവധി ടൂറിസ്റ്റേഴ്സ് വരുന്ന ഒരു സ്ഥലമാണിത്. അതിൻ്റെ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പോകാം.
അപ്പോൾ ഗൈസ്, നമുക്ക് ക്യാമറയിലേക്ക് വരും. റൈറ്റ്.
യാ,
അപ്പോൾ നമ്മൾ ടെർമിനലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ടെർമിനലൊക്കെ അടിപൊളിയാണ്. നമുക്ക് എന്തായാലും കണ്ടുവരും. കുറച്ച് നടക്കാനൊക്കെ ഉണ്ട്, ഇല്ലാത്തൊന്നും പറയല്ലേ. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച്, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ഹൗസ് ബോട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഇത് ലൈൻ ബോട്ടുണ്ട്.
ലൈൻ ബോട്ടുണ്ട്. ആലപ്പുഴ വന്നാൽ ഒരു പരിമിതി തുക കൊടുത്താൽ മതി.
ലൈൻ ബോട്ട് വഴി നമുക്ക് ടെർമിനൽ അങ്ങ് കൊണ്ടാക്കി തരും. പിന്നെ നമ്മൾ കാറിലൊക്കെ വരുവാണെങ്കിൽ നമ്മൾ കുറച്ച് ദൂരം നടക്കണം. പിന്നല്ലാതെ നമ്മൾ ഈ ചെറിയ വള്ളമുണ്ട്, വള്ളത്തെ വേണമെങ്കിൽ കൊണ്ടാക്കി തരും. അതായത് നമുക്ക് നടന്നു പോകുന്നത് കുറച്ച് നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടൊക്കെ പോവാം.
Come on,
okay, അപ്പോൾ നമുക്ക് നടക്കാം. നടന്നാൽ പോരെ, അതോ ബോട്ട് വേണോ? നിങ്ങൾ തന്നെ നടക്കണോ ബോട്ട് വേണോ? Your choice.
നടക്കാം നടക്കാം.
ബോട്ട് വേണ്ട.
ബോട്ട് വേണ്ട, പിന്നെ ബോട്ട് വിളിക്കാൻ
ഓക്കെ, അപ്പോൾ നടക്കാം. നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് നടന്നു പോവാം.
വലിക്കല്ലേ
ഗൈസ്, ഈ കാണുന്ന നമ്മുടെ ടെർമിനൽ, കുട്ടനാടിലെ കൈനേരിൽ ടെർമിനലാണ് ഈ കാണുന്നത്. കണ്ടോ, അത്രയും ദൂരം കണ്ടോ? നമുക്ക് ഇതൊക്കെ കണ്ടറിയണോ ഗൈസ്?
മറ്റേ നില്ലേലിട്ടോ, അത്രേ ഉള്ളു.
ചേട്ടാ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, പാട്ടൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. അടിച്ചു പൊളിച്ചാ.
ഞാനൊരു 1.5 കൊല്ലമായി. ഈ വള്ളത്തെ രാവിലെ വരും, വൈകിട്ട് ഇതെല്ലാം വള്ളത്തെ കയറ്റി അങ്ങ് പോകും.
ഒന്നൊന്നര കൊല്ലമായിട്ട്. ഇത് താമസമൊക്കെ അടുത്ത് തന്നെയാണോ?
താമസം ഇവിടുന്ന് 2 കിലോമീറ്റർ പള്ളാത്തുരുത്തി.
2 കിലോമീറ്റർ.
പള്ളാത്തുരുത്തി.
ഇതിപ്പോൾ ഇങ്ങനെ ചേട്ടൻ്റെ കുലുക്കി സർബത്ത് ഞങ്ങൾ കേട്ടറിഞ്ഞിട്ടുണ്ട്. ഇത് ടെർമിനൽ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഡൗട്ട് ഉണ്ടായിരുന്നു.
ആ
പക്ഷേ അതിൻ്റെ ടേസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ അറിയാം പറഞ്ഞു കേട്ട് ഞാൻ ഇവിടെ എത്തിയാണ്.
ആ
ടെർമിനൽ തന്നെ നല്ല നല്ല സൂപ്പ്, അതായത് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ഒരു എല്ലായിടത്തും കുലുക്കി സർബത്ത് ഉണ്ടെങ്കിലും ഇവിടെ മാത്രം ഇത്ര വെറൈറ്റി ആയിട്ടൊരു കുലുക്കി സർബത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ കേട്ടറിഞ്ഞിട്ടുമുണ്ട്. ഇപ്പോൾ അത് അനുഭവത്തിൽ പെട്ടിട്ടുണ്ട്.
ആ ഇവിടുത്തെ കുലുക്കി സർബത്ത് പിന്നെ സംഭാരമാണ്. സംഭാരം എടുക്കുന്ന ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും ഇടിച്ച് കറിവേപ്പിലയും ഒക്കെ ഇട്ട് സാധാ നാടൻ മോര് മേടിച്ചുകൊണ്ട് വന്ന് ഉറയൊഴിച്ച് 20 കിലോ തൈര് അത് തീരുമ്പോൾ നിൽക്കും.
നിൽക്കുമല്ലേ?
അതല്ലാതെ ഏകദേശം ഒരു 100 തൈരൊക്കെ ഒരു 100 മോരും കുടം തീ കൊടുക്കുമ്പോൾ തീരും. അല്ലാതെ കൂടുതൽ കൊടുക്കാനായിട്ട് നമ്മൾ സാധനമില്ല. അല്ലാതെ ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പാല് മേടിച്ച് മോരുണ്ടാക്കി കൊടുക്കുന്ന ഒരിതില്ല, അതിന് ടേസ്റ്റ് കാണത്തില്ല. ഇവിടെ നമുക്ക് സ്ഥിരം വരുന്നവരൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ജീവിച്ചു പോകുന്നത്.
അപ്പോൾ വിദേശികളൊക്കെ കുറേ വരുന്നുണ്ടല്ലേ?
വിദേശീയർ വരുന്ന അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ നമ്മൾ പ്രത്യേകത തന്നെ ടേസ്റ്റില്ലേ പൈസ തരണ്ട എന്നുള്ള ഒരിതാണ്. അല്ലാതെ കൊള്ളത്തില്ലെങ്കിൽ അവരെ നിന്ന് പൈസ മേടിക്കുന്നത് ശരിയല്ലല്ലോ.
ശരി, തീർച്ചയായും.
പിന്നെ ഫുൾജാറുണ്ട്, ഒരു കാശിന് കൊള്ളത്തില്ല, അത് ഹാർട്ടിന് വരെ പ്രശ്നമുണ്ടാവും.
ഓക്കെ,
പിന്നെ അത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ് ഈ ഇതെടുത്ത് വെച്ചിരിക്കുന്നത്, അല്ല കൊടുക്കാനല്ല.
കൊടുക്കാനല്ല വേണ്ടി. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് മായ ഒന്നിനും ഒന്നുമില്ല. കറക്റ്റ് നിങ്ങൾക്ക് 100% വിശ്വസിച്ച് കുടിക്കാൻ പറ്റിയ സ്ഥലമാണിത്. ആലപ്പുഴയിലെ കൈനകരിയിലെ ടെർമിനലിലെ ലാസ്റ്റ് എൻഡിലാണ് ഇത് നമ്മൾ സ്ഥിതി ചെയ്യുന്നത്. പിന്നെ രാവിലെ എത്ര മണിക്കാണ് അത് ഓപ്പൺ ആവുന്നത്?
9 മണിയാകുമ്പോൾ വരും, രാത്രി ഒരു 7, 7:30 ആകുമ്പോൾ പോകും.
ആ,
എല്ലാം വള്ളത്തെ കയറ്റണ്ട, 8 മണിയൊക്കെ ആവും. വെള്ളിയാഴ്ച ദിവസം കാണത്തില്ല, ഞങ്ങൾക്ക് പള്ളിയിൽ പോകേണ്ട കാരണം.
പള്ളി പോകേണ്ട കാര്യം.
ബാക്കിയെല്ലാ ദിവസവും ഉണ്ട്.
എന്തായാലും നിങ്ങൾ ഇവിടെ വന്ന് ആലപ്പുഴ ജില്ലയിൽ കൈനകരി വന്നിട്ട് ഈ സ്ഥലം ഏതാണ്? ടെർമിനൽ
കൈനകരി കോലത്തി എട്ടിയുടെ അവിടെ വന്നിച്ച് ഒരു അര കിലോമീറ്റർ വരുമ്പോൾ.
അപ്പോൾ ഈ ആലപ്പുഴ വരുന്നവർ ഈ കൈനേരി ഇറങ്ങിയിട്ട് കോലത്ത് ജെട്ടി എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അവർ ബോട്ടുകാരല്ലെങ്കിൽ ഇവിടെ കൊണ്ടാക്കും, അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് തോണി പിടിച്ചോ വള്ളം പിടിച്ചോ അല്ലെങ്കിൽ ഹൗസ് ബോട്ട് വഴി നമുക്ക് ഇവിടെ എത്താൻ പറ്റും. എന്തായാലും ഇവിടുത്തെ കുലുക്കി സർബത്ത് നിങ്ങൾ മിസ് ചെയ്യില്ല, മിസ് ചെയ്താൽ അത്രയ്ക്ക് വലിയൊരു പോരായ്മയായിരിക്കും. ഈ കാലിന് നടുക്കൽ ഈ ടെർമിനൽ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വന്ന് ലാസ്റ്റ് എൻഡിൽ വന്ന് രണ്ട് കുലുക്കി സർബത്ത് അടിക്കാതെ പോയാൽ എൻ്റെ പൊന്ന് മച്ച, അത് നിങ്ങൾക്ക് വളരെ നഷ്ടമാണ്. അത് ഞാൻ തീർത്തേ പറയാം. നിങ്ങൾ ഇവിടെ വന്ന് കുടിച്ചിരിക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണ് സംഭവം. ഇല്ലാത്തൊന്നുമല്ല പറഞ്ഞാൽ നിങ്ങൾ അനുഭവിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ കമൻറ്റ് വന്ന് നിങ്ങൾക്ക് തെറി വിളിക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് ടെർമിനലിലെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. എന്തായാലും കുലുക്കി സർബത്തൊക്കെ നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ അത് സൂപ്പറാണ്, അടിപൊളിയാണ്.
വലിയ ചാർജ് ഈ കായലേ കറങ്ങുന്ന ഏകദേശം 150 രൂപ കൊടുത്ത് അയാൾ കറങ്ങിക്കൊണ്ട്.
അപ്പോൾ ടെർമിനലിലെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. ഓക്കെ, ഇതാണ് നമ്മുടെ ആലപ്പുഴ ടെർമിനൽ. അത് ഇവിടെ വന്ന് വന്ന് സാറേ, ഇത് ഞങ്ങൾ വീഡിയോ കണ്ട പോരാ, പക്ഷെ നിങ്ങളിവിടെ വന്ന് കാണണം. വന്ന് കണ്ടാലേ എൻ്റെ യഥാർത്ഥ കുട്ടനാടിൻ്റെ സൗന്ദര്യം ഇതിൽ പകർന്ന് വെച്ചിട്ടുണ്ട്. ആ പറിച്ചു വെച്ചേക്കുവാ ഇത്.
പകർന്നു വെച്ചിരിക്കുന്നു. യാ,
ഒന്നുകൂടെ പറയാം, ഇതൊന്നും കൂടെ പറയാണ്, ആലപ്പുഴ വഴി വരുന്നവർ കൈനേരി കോലോത്ത് ജെട്ടി എന്ന് പറഞ്ഞാൽ മതി. അവിടെ കൊണ്ട് ഇവിടെ ബോട്ട് സർവീസ് ഉണ്ട്, കുറച്ച് ബോട്ട് സർവീസ് ഉള്ളൂ. അല്ലെങ്കിൽ ഹൗസ് ബോട്ട് വഴി, അല്ലെങ്കിൽ നമ്മൾ
ലൈൻ പോട്ട്.
ലൈൻ ബോട്ട്, അല്ലെങ്കിൽ വള്ളക്കാരുണ്ട്, അവരിവിടെ കൊണ്ടാക്കി തരും. ഈ ആലപ്പുഴ വരുന്നവർ ഇത് കാണാതെ പോയാൽ അതും ഏറ്റവും വലിയൊരു കുറവാണ് പോരാ കേട്ടോ. അപ്പം സംഭവം ഇവിടെ പൊളിയാണ്. ഇപ്പം എങ്ങനെ ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? അപ്പം അങ്ങ് കുറച്ച് കാഴ്ചകളൊക്കെ കൂടി കാണാം. എൻ്റെ ഇപ്പം ഇത് കഴിഞ്ഞു.
ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, share and subscribe.
അപ്പോൾ guys, Tata.
Thank you.
Trap, trap, money, Benny. This shit got me in my.